ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ പ്രമോ കഥയിൽ ഉർവശിയും കൽപ്പനയും പ്രിയങ്കയുടെ ആത്മാവിന്റെ പേര് പറഞ്ഞിട്ട് പരസ്പരം വഴക്കുണ്ടാക്കുകയാണ്. ഇവർ രണ്ടുപേരും വഴക്കുണ്ടാക്കുന്നത് മറഞ്ഞു നിന്ന് വരുണും രാധികയും മുത്തശ്ശിയും ശ്രദ്ധിക്കുന്നു. ഇവർ വഴക്കുണ്ടാക്കുന്നതൊക്കെ കണ്ടിട്ട് അവർ പരസ്പരം ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്കയാണ്. നാടോടികളുടെ കൂടാരത്തിൽ വെച്ച് പ്രിയങ്കയെ ആ നാടോടി സ്ത്രീയുടെ നേതാവാണെങ്കിൽ തല്ലി ചതയ്ക്കുന്നുണ്ട്. പ്രിയങ്ക ബഹളം വെച്ച് കരയുന്നു. കൽപ്പനയും ഉർവശിയും പരമേശ്വരനോടും പത്മിനിയോടും പറയുന്നുണ്ട്, പൂജയുടെ കാര്യത്തിൽ ഞങ്ങൾക്കൊരു അഭിപ്രായമുണ്ടെന്ന്. അന്ന് വിളിച്ച പൂജാരിയെ തന്നെ ഇപ്പോഴും വിളിച്ചാൽ മതിയെന്ന് പറയുന്നു. പരമേശ്വരൻ അപ്പോൾ പറയുന്നുണ്ട്, അത് നടക്കത്തില്ല, ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് ഇവിടുത്തെ കുടുംബ ജ്യോതിഷനെ വിളിക്കാനാണ്, അദ്ദേഹത്തിനെയാണ് വിളിക്കാൻ പോകുന്നതെന്ന് പറയുന്നു. പരമേശ്വരന്റെ തീരുമാനത്തെ എതിർക്കാൻ പറ്റാതെ ഉർവശിയും കൽപ്പനയും വിഷമിച്ച് നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് സുകുമാരിയമ്മ വീട്ടിൽ നിന്നും വെളിയിലേക്ക് പോകാൻ തയ്യാറാകുന്നതാണ്.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രമോ വീണ്ടും കാണാം. Thank.